ഫൈറൂസ ഒരു 6 വർഷത്തെ ഗ്യാപ്പ് എടുത്തിട്ടാണ് ECPC join ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6 വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും back to studies, back to a tutor, നമ്മൾ അത്രയും ആഗ്രഹിച്ച അംബീഷനിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. സോ ഈ ഒരു മൊമെന്റിൽ, ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ എന്താണ് ഫൈറൂസിന്റെ ഒരു ഫീലിങ്സ് എന്താണ്?
യെസ്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രക്കും സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഒരു പ്ലസ് 2 കഴിഞ്ഞിട്ട് ഒരു 6 ഇയേഴ്സ് ഗ്യാപ്പ് എടുക്കുമ്പോൾ ഒരിക്കലും പിന്നെ വിചാരിച്ചിട്ടില്ല വീണ്ടും ഒരു ഇങ്ങനെ പഠിക്കാൻ പറ്റുമെന്നോ ഇപ്പോൾ ഈ ഒരു കോട്ടിട്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്നോ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നതല്ല. പക്ഷേ അതിന് ഫുൾ സപ്പോർട്ട് തന്നത് interval ടീം തന്നെയാണ് അതിനൊരു അവസരം തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ parents ഇൻ്റെ സപ്പോർട്ടും, പേരൻസാണ് പറഞ്ഞത് നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ ചേർന്നോ, കുഴപ്പമില്ല, ഫീസൊന്നും നോക്കണ്ട, കുഴപ്പമില്ല, ഈ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഈ ചേർന്നോ എന്ന് പറഞ്ഞത്. അങ്ങനെ സപ്പോർട്ട് തന്നത് ഫാമിലി തന്നെയാണ്. അതേപോലെ തന്നെ ഉപ്പയും ഉമ്മയും അതുപോലെ ഹസ്ബൻഡും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കരച്ചിൽ വരുന്ന പോലെയാണ്. ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത്. 6 ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് കഴിയുമോ, ഇനി വീണ്ടും സ്റ്റഡീസിലോട്ടൊക്കെ പോകാൻ കഴിയുമോ എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് ഫുൾ സപ്പോർട്ട് തന്ന് ഹെൽപ്പ് ചെയ്തത് ഇൻ്റർവെല്ലിൻ്റെ ഫുൾ ടീം തന്നെയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഹബീബ മാം ആയാലും ഒരുപാട് അവിടെ എടുത്തു പറയാനറിയില്ല, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറയാൻ കഴിയുന്നതും ഒരു പ്രൗഡായിട്ട് നിൽക്കാൻ പറ്റുന്നതും. അവിടെ ആ സ്റ്റേജിൽ നിന്നിട്ട് parents ഇൻ്റെ മുന്നിൽ ഇങ്ങനെ അവാർഡ് വാങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അതിന് അവസരം തന്ന ഇൻ്റർവെല്ലിനോട് ഒരു ബിഗ് thanks പറയാണ്. അതേപോലെ തന്നെ എൻ്റെ parents ഇനോടും എൻ്റെ ഹസ്ബൻഡ് എല്ലാവരോടും നന്ദി പറയാണ്.
Thank you, thanks for the feedback.